വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമായി നടി nikhilavimal. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വയനാട്ടിലേക്ക് അവശ്യ സാധനങ്ങൾ എത്തിക്കുന്നതിന് ആരംഭിച്ച കളക്ഷൻ സെന്ററിലാണ് നടി എത്തിയത്. തളിപ്പറമ്പ് കളക്ഷൻ സെന്ററിൽ വോളണ്ടിയറായി പ്രവർത്തിക്കുന്ന താരത്തിന്റെ വീഡിയോ ഡിവൈഎഫ്ഐ ഔദ്യോഗിക പേജിൽ പങ്കുവയ്ക്കുകയുണ്ടായി. രാത്രി ഏറെ വൈകിയിട്ടും മറ്റു വളണ്ടിയർമാർക്കൊപ്പം തന്നെ നിഖില വിമലും പാക്കിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സജീവമായി പ്രവർത്തിച്ചു വരുന്നു. കണ്ണൂർ തളിപ്പറമ്പ് സ്വദേശിനിയാണ് nikhilavimal. സോഷ്യൽ മീഡിയയിൽ ഒതുങ്ങി നിൽക്കാതെ നേരിട്ടെത്തിയ താരത്തെ പ്രശംസിച്ചുകൊണ്ട് നിരവധി ആളുകളും എത്തുന്നുണ്ട്. സന്നദ്ധ പ്രവർത്തനങ്ങളിൽ ഇടപെടുന്ന നിരവധി താരങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. നിലപാടുകളും രാഷ്ട്രീയവും എന്നും തുറന്നു പറയുന്നതിൽ മടി കാണിക്കാത്ത താരമാണ് nikhilavimal. ഇതിന്റെ പേരിൽ പലപ്പോഴും സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുമുണ്ട്. എങ്കിലും കൃത്യമായ അഭിപ്രായങ്ങൾ എപ്പോഴും താരം തുറന്നു പറയാറുണ്ട്. അതിന്റെ തുടർച്ച തന്നെയാണ് വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള നിഖില വിമലിന്റെ ഈ ഇടപെടലും. നിരവധി താരങ്ങൾ ഇതിനു മുന്നും സന്നദ്ധ പ്രവർത്തനങ്ങളിൽ ഇടപെടുന്ന വീഡിയോ വൈറലായിട്ടുണ്ടെങ്കിലും നിഖിലയുടെ ഇടപെടൽ മറ്റ് താരങ്ങൾക്കും ഒരു പ്രചോദനം തന്നെയാണ്.